ഹലോ, അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാം. ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സമയം ഇവിടെ 8:30 മണിയാവാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തി ഉണ്ടാക്കുമല്ലോ, ചപ്പാത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. പാക്കറ്റ് ചപ്പാത്തി മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം അത് ചെയ്തെടുക്കാം. പക്ഷേ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു കറി വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മുട്ടക്കറി തയ്യാറാക്കാം. മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഇതിൽ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട് ഒരു ബൗളിൽ. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. മുട്ട പുഴുങ്ങാൻ പോവുകയാണ്. 2 മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രിഡ്ജ് തുറന്നിട്ട് പാക്കറ്റ് ചപ്പാത്തി പുറത്തെടുത്ത് വെക്കുക. അതിൻ്റെ ആ തണുപ്പൊന്ന് വിട്ടുമാറാൻ വേണ്ടി ഞാൻ ഈ ഒരു പാക്കറ്റ് ചപ്പാത്തിയാണ് മേടിച്ചത്. കാരണം ഇതിൽ 10 പീസാണ് വരുന്നത്. അപ്പോൾ ഈ ചപ്പാത്തി മതിയാക്കുമ്പോൾ എനിക്ക് അധികമൊന്നും ചപ്പാത്തി വേണ്ട. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു 3 പീസ് എടുത്താണ് ചപ്പാത്തി ചൂടാക്കി എടുക്കുന്നത്. മൂന്നും വേണ്ട, എന്നാലും മൂന്നെണ്ണം ഇരിക്കട്ടെ, പിന്നീട് നമുക്ക് ഞാൻ കഴിക്കാമല്ലോ എന്നുള്ള ഇതിൽ 3 ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം മുട്ടക്കറി തയ്യാറാക്കുന്നത് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മുട്ടക്കറി തയ്യാറാക്കാം. അപ്പം മുട്ട അവിടെ പുഴുങ്ങി വരുന്നുണ്ട്. അപ്പം മുട്ട പുഴുങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വരാം. ഇത് ആ കാണുന്ന ഇലയെന്ന് പറയുന്നത് കാച്ചിലിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് കിളിർത്ത് മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾ മുട്ട പുഴുങ്ങാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊന്ന് മുറ്റം തൂക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഭാഗത്ത് ഞാൻ ഇന്നലെ വൈകുന്നേരം തന്നെ തൂത്തിട്ടിരിക്കുന്നതുകൊണ്ട് ഇത് രാവിലെ നോക്കിയപ്പോൾ അധികം ചവറില്ല, പക്ഷേ സൈഡിൽ ഞാൻ തൂത്തു. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് പെരുംജീരകം ഇട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇച്ചിരി കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലല്ലെങ്കിൽ നമുക്ക് ചൂടുവെള്ളം മൊത്തത്തിലൊന്ന് ഒഴിച്ച് കുറുക്കിയെടുത്താൽ മതിയാകും. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ രുചി കൂടുകയും ചെയ്യും. അതുപോലെ നമ്മുടെ എരിവ് ആയിട്ട് ഇതിൽ കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ എരിവിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ തേങ്ങാപ്പാലിന് സാധിക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ മുട്ട അവിടെ പുഴുങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലി ഒന്ന് ഇളക്കിയിട്ട് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ മുഴുവനായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതെല്ലാം പകുതി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു നെല്ലിക്ക ഞാൻ കടയിൽ പോയപ്പോൾ മേടിച്ചെടുത്താണ്. ഒരു കൊതിക്കും വേണ്ടി മേടിച്ച് ഉപ്പിലിട്ട് വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ചപ്പാത്തി ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പം മുട്ടക്കറി അവിടെ തയ്യാറായിട്ടുണ്ട്. ചപ്പാത്തി ഇതാ ഇതുപോലെ എടുത്ത് തവയിൽ വെച്ച് ഒന്ന് ചൂടാക്കുക. ഇച്ചിരി എണ്ണയും കൂടെ ഒന്ന് പുരട്ടി കൊടുത്ത് ഇതുപോലെ ഞാൻ മൂന്നെണ്ണം ഇതുപോലെ ചുട്ട് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം രാവിലത്തെ ഭക്ഷണമെന്ന് പറയുന്ന ഈ ഒരു 3 ചപ്പാത്തിയും അത്യാവശ്യം നല്ല വലുപ്പത്തിനുള്ള ചപ്പാത്തിയാണ്, മുട്ടക്കറിയുമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ, ഒരു കുട്ടി വ്ളോഗോ കുക്കിംഗ് വ്ളോഗെന്ന് പറയാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.